ശ്രീ സുരേന്ദ്രൻ വിശ്വസിക്കുന്നത് പോലെ ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ ഒരു സാധാരണ കാറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇനി ആംബുലൻസിൽ നിങ്ങൾ എന്നെ കണ്ട കാഴ്ച മായക്കാഴ്ചയാണോ?
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോ വേദിയിലിരിക്കുമ്പോൾ പാർട്ടിയുടെ മന്ത്രിയോ എം പിയോ ഇങ്ങനെയൊരു ഡയലോഗ് വിടുമോ? ഇല്ലെന്ന് മൂന്ന് തരം. സുരേഷ് ഗോപിയെ കേരളത്തിലിറക്കുന്നത് BJP കേന്ദ്ര നേതൃത്വമാണ്. അതുകൊണ്ട് തന്റെ ഉത്തരവാദിത്തം മോദിയോടും അമിത്ഷായോടുമാണെന്ന് സുരേഷ് ഗോപി പലകുറി പറയാതെ പറഞ്ഞതാണ്. തൃശൂരിൽ വിജയിച്ചതിലും തന്റെ മികവിനാണ് മാർക്ക് കൂടുതൽ. അതിനാൽ തന്നെ സംസ്ഥാന നേതൃത്വം നിസ്സഹായരാണ്. ചേലക്കരയിൽ കെ സുരേന്ദ്രന് മുന്നിൽ ഒരു മായാജാലക്കാരനായി അദ്ദേഹം സ്വയം അവരോധിച്ചു. പിന്നാലെ ഉരുണ്ട് കളിച്ചുള്ള മാറ്റിപ്പറയലും.
ആ ഖാന കടക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പൊക്കിയെടുത്താണ് ഇപ്പുറത്ത് കൊണ്ടുവച്ച്. അവിടുന്നാണ് ഞാൻ ആംബുലൻസിൽ കയറി.
പരസ്യമായി തന്നെ പരിഹസിക്കുന്നുണ്ട് കോൺഗ്രസ്.
അദ്ദേഹം പറഞ്ഞു കാലിന് വയ്യാത്തതുകൊണ്ടാണ് ആംബുലൻസിൽ കയറിയെന്ന് നേരെ ചുവേ തന്നെ സുരേന്ദ്രൻ പറഞ്ഞാണ്. അപ്പോൾ പറഞ്ഞു അതൊക്കെ മായക്കാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ പറയുന്നു മായക്കാഴ്ചയല്ല, ഒറിജിനൽ കാഴ്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സിനിമാ ഡയലോഗിൽ നിന്നൊന്ന് പുറത്തു വരണം അദ്ദേഹം.
പാർട്ടിയാകുന്ന പുരയ്ക്കു മുകളിലേക്ക് സുരേഷ് ഗോപി ചാഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിന് കാഴ്ചക്കാരുടെ റോൾ മാത്രമാണ്. Mathrubhumi News, തിരുവനന്തപുരം.